2 രൂപയ്ക്ക് ദോശയും 60 രൂപയ്ക്ക് ബീഫും കിട്ടുന്ന ഓമനമ്മയുടെ കട. വിറകടുപ്പിൽ നാടൻ രീതിയിൽ മസാലയൊക്കെ അരച്ചു ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഇവിടുത്തെ ബീഫ് കറി ഒരുപാട് പേരുടെ ഇഷ്ട ആഹാരം കൂടിയാണ്. നന്നായിട്ട് വെന്തുടഞ്ഞ വയൽക്കപ്പയാണ് ബീഫ് കറിയുടെ കോമ്പിനേഷനായിട്ട് ഞാൻ വാങ്ങിയത്. കപ്പ ബീഫ് കോംബോയ്ക്ക് വിലയായത് 70 രൂപയാണ്. ഓമനാമ്മയുടെ കടയ്ക്ക് പ്രത്യേകിച്ച് അവധിയൊന്നുമില്ല. എല്ലാ ദിവസവും രാവിലെ 10:30 മണി തൊട്ട് രാത്രി 7 മണി വരെയാണ് കടയുടെ സമയം. ഇതിനു മുന്നേയും ഈ കടയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആഹാരത്തിന്റെ ടേസ്റ്റ് നല്ലതായതുകൊണ്ടാണ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഈ അമ്മയുടെ കൈപുണ്യം അറിഞ്ഞവരായിരിക്കും. അങ്ങനെ കഴിച്ചിട്ടുള്ളവർ നിങ്ങൾക്ക് ഇവിടുത്തെ ആഹാരത്തിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്തോളൂ. ബീഫ് മാത്രമല്ല, നാടൻ കോഴി പെരട്ടും ഇവിടെ കിട്ടും. പെരട്ടിന്റെ കോമ്പിനേഷനായിട്ട് വാങ്ങിയത് 2 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്ന ദോശയാണ്. 100 രൂപയ്ക്ക് നാടൻ കോഴി പെരട്ടാണേലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് കിട്ടിയത്. സ്കിന്നോടുകൂടിയുള്ള ചിക്കനാണ്. ചിക്കന്റെ നെയ്യ് തന്നെയാണ് ഇതിലുള്ളത്. ദോശയുടെ കൂടെ കിടിലം കോമ്പിനേഷനാണ്. ബീഫിന്റെ കറിയുടെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് കുറച്ച് കപ്പയും ബീഫ് കറിയും കൂടെ വാങ്ങി. ഒരു മായങ്ങളും ചേർക്കാത്ത നല്ല രുചി നോക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഓമനമ്മയുടെ ഈ കട. നല്ല എരിവുണ്ടായിട്ട് കൂടി ഇതിന്റെ ടേസ്റ്റ് കാരണം ഒരുപാട് ഞാൻ കഴിച്ചു. അതുകൊണ്ട് തന്നെ കരഞ്ഞിട്ടാണ് എണീറ്റത്. വലിയ ആംബിയൻസ് ഒന്നും ഇല്ലാത്ത ഒരു ചെറിയ കടയാണ്. ദൂരെ നിന്ന് വരുന്നവർ ഈ നമ്പറിൽ വിളിച്ചു നോക്കിയിട്ട് വരാൻ ശ്രമിക്കുക. ഓമനാമ്മ നടത്തുന്ന ഈ ചെറിയ കടയുടെ ലൊക്കേഷൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം കള്ളിക്കാട് പൂഴനാട് റോഡിലുള്ള മൂഴി ജംഗ്ഷനിലാണ് ഓമനാമ്മയുടെ ഈ കടയുള്ളത്.